ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ലൊരു നാരങ്ങച്ചാറാണ്. നാരങ്ങയുടെ കൂടെ നമ്മൾ കുറച്ച് ക്യാരറ്റും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ക്യാരറ്റും പിന്നെ കുറച്ച് ഡേറ്റ്സും കൂടെ ഇട്ടിട്ടുണ്ടാക്കാൻ പോകുന്ന അച്ചാറാണ്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കണമെന്ന് കണ്ടു നോക്കാം. ഞാനിവിടെ നമ്മുടെ അച്ചാറിന് ആവശ്യമായ സാധനങ്ങളെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ഞാനൊരു 750 ഗ്രാമോളം ഉണ്ടാവും, 800-ന്റെ അടുത്തുണ്ടാവും. നാരങ്ങ ചെറുതായിട്ട് ചൂടാക്കി, ചെറുതായിട്ട് ബോയിൽ ചെയ്തിട്ട് ഞാൻ സ്റ്റീം ചെയ്തെടുക്കുമായിരുന്നു. അതിന്റെ ജസ്റ്റ് ഒന്ന് അതിന്റെ സ്കിന്നൊന്ന് സോഫ്റ്റ് ആകുന്നിടം വരെ ഒന്ന് സോഫ്റ്റ് ആക്കിയിട്ട് നമുക്ക് സ്റ്റീമറിലിട്ടിട്ടൊന്ന് വേവിച്ച് ഒരു 2-3 മണിക്കൂർ, ഒരു ദിവസം വെച്ചാൽ അത്ര നല്ലതായിരിക്കും. ഞാനിപ്പോൾ ഇതൊരു ദിവസം മുമ്പ് ഒന്ന് അതുപോലെ ഒന്നാക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ. പിന്നെ ദേ ഒരു 4-5 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ അരിഞ്ഞു വന്നപ്പോൾ ദേ ഇത് ഒരു ബൗളുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഒരു 2 ടീസ്പൂൺ കടുക് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് 1 ടീസ്പൂൺ ഉലുവ വേണം. ഇനി വേണ്ടത് നമുക്ക് ഞാനിതിലോട്ട് കുറച്ച് ഡേറ്റ്സ് ചേർക്കുന്നുണ്ട്. ഒരു 7-8 ഡേറ്റ്സിനെ ഞാൻ ചൂടുവെള്ളത്തിലിട്ട് അതിന്റെ സ്കിന്നും അതിന്റെ കുരുവും കളഞ്ഞ് എടുത്തു വെച്ചേക്കുന്നതാണ് കേട്ടോ ഇത്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് കുറച്ച് വെളുത്തുള്ളി, ഒരു 2 തുടം വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ദേ ഒരു 2 വലിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ വെളുത്തുള്ളിനെയും ഇഞ്ചിനെയും നമുക്ക് നല്ലപോലെ ഒന്ന് ചോപ്പറിലിട്ടിട്ട് അടിച്ചെടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് അതുപോലെ തന്നെ നമ്മുടെ കടുകിനെയും ഉലുവേനെയും നമുക്കൊന്ന് വറുത്ത് പൊടിച്ചെടുക്കാം. ഞാനപ്പോൾ ഈ അച്ചാറിൽ ഞാനാണെങ്കിൽ അച്ചാർ പൊടിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഞാൻ സ്വന്തമായിട്ട് നമ്മളുണ്ടാക്കുന്ന പൊടികൾ ചേർത്താണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കടുകും ഉലുവയും വറുത്തതും പിന്നെ നമ്മുടെ കായം പൊടിച്ചതുമാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പം നമുക്ക് തുടങ്ങാം. അതെ, ഞാൻ ഇഞ്ചിനെ ചോപ്പറിലിട്ടിട്ടാണ് അടിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുവാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. കാരണം ചിലർക്കൊന്നും അച്ചാറിൽ ഇഞ്ചി അടിക്കുന്നൊന്നും ഇഷ്ടാവത്തില്ലല്ലോ. അപ്പം അതെ, ഞാനിത് ചോപ്പറിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഇഞ്ചീനെ എന്തേ ഞാനിവിടെ നല്ലപോലെ ഒന്ന് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ വെളുത്തുള്ളിയും അതേപോലെ തന്നെ നല്ലപോലെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാം കേട്ടോ. ചെറുതായിട്ട് അരിയാൻ പറ്റുവാണെങ്കിൽ അരിഞ്ഞെടുത്താൽ മതി. ഞാൻ കുറച്ച് കൂടുതൽ എപ്പോഴും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ കുറച്ച് കൂടുതൽ ചേർക്കാറുണ്ട്, അച്ചാറല്ലേ, അപ്പോൾ ഇച്ചിരി ടേസ്റ്റ് കൂടുതലിരുന്നോട്ടെ എന്ന് കരുതി ചേർക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതും കൂടെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ദേ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളി ഇവിടെ നല്ലപോലെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കടുകും ഉലുവയും കൂടെ വറുത്ത് പൊടിച്ച് അതും ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് കുക്കിങ്ങിലോട്ട് പോവാം. ഞാനിതേ ഒരു പാൻ അടപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് ചൂടായിട്ടുണ്ട് ഇപ്പം നമ്മൾ. അപ്പോൾ കുറച്ച് എണ്ണ കൂടുതൽ വേണം കേട്ടോ, നമ്മൾ അച്ചാറല്ലേ ഉണ്ടാക്കണേ. അപ്പോൾ എണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ അതിലോട്ട് ഇതേ 1 ടേബിൾ സ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് പൊട്ടി തുടങ്ങുമ്പോഴത്തേനും നമുക്ക് 1 ടേബിൾ സ്പൂൺ കടുക് അതുപോലെ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് രണ്ടും നല്ലപോലെ ഇപ്പോൾ പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെടുത്ത് വെച്ചേക്കുന്ന ഇഞ്ചി നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ.
അപ്പം നമ്മുടെ ഇഞ്ചി നല്ലപോലെ ഒന്ന് മൂത്തതിന് ശേഷം മാത്രം നമുക്ക് നമ്മുടെ വെളുത്തുള്ളി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കാരണം വെളുത്തുള്ളി ഒരുപാട് അങ്ങനെ ഉടഞ്ഞു പോകണ്ട, നമുക്ക് ചെറുതായിട്ടൊക്കെ ഒന്ന് കടിക്കാൻ കിട്ടുവാണെങ്കിൽ നല്ലതാണല്ലോ. അപ്പോൾ ഇഞ്ചി നല്ലപോലെ മൂത്ത് കഴിഞ്ഞ് അതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾക്കത് എത്ര നാൾ വേണേലും വെച്ചാലും കേടാവാതിരുന്നോളൂ കേട്ടോ. അപ്പോൾ ഇഞ്ചി നല്ലപോലെ നമുക്കൊന്ന് മൂത്ത് കിട്ടട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അതെ, നമ്മുടെ ഇഞ്ചി നല്ലപോലെ ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ചെറുതായിട്ടൊരു ഗോൾഡൻ കളർ പോലെ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ലപോലെ മൂത്ത് അതിലെ വെള്ളമൊക്കെ നല്ലപോലെ വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെടുത്ത് വെച്ചേക്കുന്ന വെളുത്തുള്ളി നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. വെളുത്തുള്ളി നമുക്ക് ഒരുപാട് നേരോട്ടിങ്ങനെ ഉടഞ്ഞു പോകുന്നിടം വരെ അല്ലെങ്കിൽ അതുപോലെ ഒന്ന് വേണ്ട കേട്ടോ. ഇതിൽ ജസ്റ്റ് ഒന്ന് ഇതിലെ വെള്ളം ഒന്ന് വലിഞ്ഞാൽ മതി. അപ്പോൾ ഈ അച്ചാറുണ്ടാക്കുന്ന കണ്ടു കഴിയുമ്പോഴത്തേനും നിങ്ങളെല്ലാവരും അച്ചാറുണ്ടാക്കാൻ പഠിച്ചോളും. പിന്നെ ആരും ഇനി അച്ചാറുണ്ടാക്കാൻ ഞങ്ങൾക്ക് അറിയത്തില്ല എന്ന് പറയില്ല. അപ്പം ഇത് നോക്കി ഞാൻ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ അച്ചാർ ശരിയാവും കേട്ടോ. അപ്പോൾ ഇതൊന്ന് മൂക്കട്ടെ, ജസ്റ്റ് ഒന്ന് മൂത്ത് വരട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതേ നമ്മുടെ തക്കാളി ഒരു 5 മിനിറ്റ് ഒന്ന് ഞാൻ വഴറ്റിയിട്ടുണ്ടാവും. അതിനുള്ളിൽ തന്നെ നമ്മുടെ ഗാർലിക്ക് നമ്മുടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നോക്കിക്കേ, വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് പച്ചമണം ഒന്ന് ജസ്റ്റ് ഒന്ന് പോയിട്ടുണ്ട്, ഒരുപാട് വേണ്ട കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലോട്ട് പൊടികളും ഉപ്പും ചേർത്ത് കൊടുക്കാം കേട്ടോ. അതെ, ഞാൻ ആദ്യം തന്നെ ഉപ്പ് ചേർക്കാണ്. ഞാൻ നാരങ്ങയിൽ കുറച്ച് ഉപ്പിട്ടിട്ടാണ് കേട്ടോ വെച്ചത്, അത് ഞാൻ പറയാൻ വിട്ടുപോയായിരുന്നു. അപ്പം നമ്മൾ നാരങ്ങ ബോയിൽ ചെയ്തിട്ട് അല്ലെങ്കിൽ സ്റ്റീം ചെയ്തിട്ട് കട്ട് ചെയ്ത് വെക്കുമ്പോഴത്തേനും നമ്മൾ അതിൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടാണ് വെക്കേണ്ടത്. അപ്പം അതിന് നല്ല ഉപ്പൊക്കെ പിടിച്ചോളും. അപ്പം ഞാനിതിലോട്ട് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇത്രയും മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട് ഞാൻ. ഇനി നമുക്ക് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. ഞാൻ ദേ ഒരു 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മുടെ എരിവുള്ള മുളക് പൊടി ഞാനൊരു 1.5 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക അത്. അപ്പം ഞാൻ ദേ ഇപ്പം ഇത്രയും ചേർത്തിട്ടുണ്ട്.
എരിവ് കൂടുതൽ വേണ്ടവർക്ക് എരിവ് കൂടുതൽ ചേർക്കാം, കുറവ് വേണ്ടവർക്ക് കുറവ് ചേർക്കാം കേട്ടോ. ഈ സമയത്ത് നമുക്ക് തീ ഒന്ന് കുറച്ച് വെച്ചോളൂ കേട്ടോ. ഇനി നമുക്ക് നമ്മൾ പൊടിച്ച് വെച്ചേക്കുന്ന ഉലുവയും കടുകും കൂടെ പൊടിച്ച് വെച്ചിട്ടുണ്ടല്ലോ നമ്മൾ, അത് നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. നിങ്ങൾ പൊടിക്കുമ്പോൾ നിങ്ങൾക്ക് അളവ് കറക്റ്റ് ആയില്ലെങ്കിൽ ഇതേപോലെ ഒരു 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം കേട്ടോ. തീ കുറച്ച് വെക്കാൻ മറക്കരുത് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിന് കായപ്പൊടി ചേർക്കാം. കായപ്പൊടി നല്ലോണം ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അതെ, ഞാനിപ്പോൾ ഇത്രയും കായപ്പൊടി ചേർത്തിട്ടുണ്ട്. കായത്തിൻ്റെ മാത്രം ഞാൻ പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. കായ ഉണ്ടായിരുന്നു, ഞാൻ പക്ഷെ പൊടിച്ച് ചേർത്തില്ല. ഞാൻ കായത്തിൻ്റെ പൊടിയാണ് ചേർത്തേക്കുന്നത്. അപ്പോൾ അതും ജസ്റ്റ് ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന ക്യാരറ്റ് ഇത് പച്ചക്ക് തന്നെയാണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. ഞാനിത് വാട്ടിയിട്ടൊന്നുമില്ല. നമ്മുടെ എണ്ണയിൽ കിടന്ന് ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി. അതപ്പോൾ കുറച്ച് ഒരു 2-3-4 ദിവസം ഒന്ന് വെച്ചിട്ട് വേണം നമ്മൾ നമ്മുടെ അച്ചാർ ഉപയോഗിക്കാൻ കേട്ടോ. അപ്പോഴത്തേനും ഇതൊന്ന് നല്ലപോലെ ഒന്ന് സോഫ്റ്റായി കിട്ടിക്കോളും. അപ്പോൾ നമ്മളിതിട്ട് ഒരുപാടിട്ട് കുക്ക് ചെയ്ത് അല്ലെങ്കിൽ സ്റ്റീം ചെയ്തൊന്നും എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാനെപ്പോഴും ഇതുപോലെയാണ് ചെയ്യുന്നത്. അപ്പം ജസ്റ്റ് ഒരു 5 മിനിറ്റ് നമുക്കിതൊന്ന് വാടട്ടെ കേട്ടോ. അപ്പം നമുക്ക് 5 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ദേ നമ്മുടെ ക്യാരറ്റ് നല്ലപോലെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഒരുപാടിട്ട് വേവിക്കണ്ട കേട്ടോ, 5 മിനിറ്റ് മാത്രമാണ്. ദേ ഞാനിതൊന്ന് ജസ്റ്റ് ഇങ്ങനെ പിടിച്ച് നോക്കാൻ പറ്റുമ്പോൾ നല്ല ചൂടുണ്ട്, എന്നാലും ആ ഒരു സമയം മതി കേട്ടോ. കാരണം നമ്മുടെ അച്ചാറിലിരുന്നതൊന്ന് ഒരുപാട് അലന്ന് പോയി കഴിഞ്ഞ ഒരു ടേസ്റ്റും ഉണ്ടാകത്തില്ല. അപ്പോൾ ദേ ഇത് നല്ലപോലെ വഴന്നു വന്നിട്ടുണ്ട്. നമ്മുടെ ക്യാരറ്റ് നല്ലപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന ഡേറ്റ്സ് ഉണ്ടല്ലോ, ഡേറ്റ്സിനെ ഞാൻ ചെറുതായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു സ്പൂൺ വെച്ചോ കൈ വെച്ചോ നിങ്ങൾക്ക് ഇങ്ങനെ ഒന്ന് നല്ലപോലെ ഇതൊന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഇതൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലെ ജസ്റ്റ് ഒന്ന് ആ വെള്ളമയം ഒന്ന് അതിൽ കിടന്നൊന്ന് വാടിയിട്ട് അതിലെ വെള്ളമയം ഒന്ന് പറ്റിക്കോട്ടെ. അത്ര നേരം മതി കേട്ടോ, അതും ഒരുപാട് നേരം വേണ്ട. ഒരു 1-2 മിനിറ്റ് മതി. അത് കഴിയുമ്പോഴത്തേനും നമുക്ക് അപ്പോൾ ദേ നമ്മുടെ ക്യാരറ്റ് ചേർത്തിട്ട് ക്യാരറ്റും പോട്ടെ ഡേറ്റ്സ് ചേർത്തിട്ട് 2 മിനിറ്റ് ആയിട്ടുണ്ട്. അത്ര മതി. ഇനി നമുക്ക് നമ്മുടെ നാരങ്ങ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ, ഉപ്പിട്ട് അരിഞ്ഞു വെച്ച നാരങ്ങ നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇത് വന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇപ്പം ഈ സമയത്ത് നിങ്ങളിതിനെ ഉപ്പൊക്കെ ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. ഉപ്പോ കായത്തിൻ്റെ പൊടിയൊക്കെ ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. എരിവ് വേണമെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് എണ്ണയിലിട്ടിട്ടൊന്ന് ഒന്ന് ചൂടാക്കിയിട്ട് വേണം കേട്ടോ ചേർക്കാനായിട്ട്. ബാക്കിയൊക്കെ നമുക്ക് ഡയറക്റ്റ് ചേർത്താലും കുഴപ്പമില്ല. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിന് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ദേ ഞാൻ ദേ ഡബിൾ ഹോഴ്സിൻ്റെ ഇതാണ് കേട്ടോ ചേർക്കുന്നത്. കാരണം മറ്റേ നമ്മൾ മേടിക്കുന്ന സാധാ ഒരു കുപ്പിയിൽ കിട്ടുന്നുണ്ടല്ലോ, അതിന് ഭയങ്കര ഒരു പുളിപ്പും ഒരു ആസിഡിൻ്റെ ഭയങ്കര ഒരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത് കിട്ടുവാണെങ്കിൽ ഇത് ചേർത്ത് കൊടുക്കുക. അപ്പം ദേ ഞാനൊരു ഒരു അര ഗ്ലാസോളം കേട്ടോ, ഏകദേശം ഒരു അര ഗ്ലാസോളം വിനാഗിരി ഞാനിതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളിത് ഉണ്ടാക്കി അച്ചാറുണ്ടാക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് തോന്നും അതിലെ എരിവും ഇതൊക്കെ ഇച്ചിരി കുറവുണ്ട്, അല്ലെ കുറച്ചുകൂടെ കൂടുതൽ വേണമെന്ന് തോന്നി ഒന്ന് എണ്ണയിൽ ചാലിച്ചിട്ട് വേണം കേട്ടോ ചേർക്കാനായിട്ട്. ഡയറക്റ്റ് പൊടികളൊന്നും ഇതിലോട്ട് ചേർക്കരുത്. പിന്നെ നമ്മളെടുക്കുന്ന സ്പൂണും കാര്യങ്ങളൊക്കെ നല്ല ഡ്രൈ ആയതായിരിക്കണം. നമ്മുടെ വിനാഗിരി ഒന്ന് ജസ്റ്റ് ചൂടാവണം കേട്ടോ. ഇതിൽ ഒരുപാട് തിളക്കണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. നിങ്ങൾക്കിപ്പോൾ വിനാഗിരി ഒരുപാട് ചേർക്കണ്ടെങ്കിൽ ജസ്റ്റ് തിളപ്പിച്ച് ചൂടാറിയ വെള്ളം വേണമെങ്കിൽ കുറച്ചൊന്ന് വിനാഗിരി പകുതി ചേർത്തിട്ട് കുറച്ച് വെള്ളം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഉപ്പും എല്ലാം ഒന്ന് നോക്കിയിട്ട് റെഡി ആയിട്ടുണ്ടോ എന്ന് നോക്കാം കേട്ടോ. അപ്പം ഞാൻ ഉപ്പ് നോക്കിയായിരുന്നു, കുറച്ചുകൂടെ ഒരു ഉപ്പ് വേണം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് കായത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ കായത്തിൻ്റെ ടേസ്റ്റ് നല്ലതാണല്ലോ അച്ചാറിന് കുറച്ച് കൂടുതലുണ്ടെങ്കിൽ, അതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതൽ ചേർത്തിട്ടുണ്ട്. നമ്മുടെ അച്ചാറെല്ലാവരും കണ്ടല്ലോ, കളർഫുള്ളായിട്ട് നല്ല രസമില്ലേ കാണാനും, അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനിയിപ്പോൾ കടയിൽ നിന്നൊന്നും ആരും അച്ചാർ വാങ്ങിക്കണ്ട, ഇതേപോലെ നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിനുണ്ടാക്കി നമ്മളെല്ലാ ചേരുവകളും ഒന്ന് തലേ ദിവസം ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി വെക്കുവാണെങ്കിൽ ക്യാരറ്റും പിന്നെ നമ്മുടെ നാരങ്ങയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഒന്ന് റെഡിയാക്കി തലേ ദിവസം തന്നെ വെച്ചിട്ട് പിറ്റേ ദിവസം നമ്മൾ ഉണ്ടാക്കുവാണെങ്കിൽ നമുക്കെല്ലാം എളുപ്പമായിരിക്കും ഉണ്ടാക്കാനായിട്ട്. തലേ ദിവസം അല്ലെങ്കിൽ കുറച്ച് നേരത്തെ ചെയ്ത് വെക്കുവാണെങ്കിൽ നമ്മൾക്ക് അച്ചാർ ഉണ്ടാക്കുന്ന സമയത്ത് ഭയങ്കര ഈസി ആയിരിക്കും കേട്ടോ. ഒരുപാട് ബുദ്ധിമുട്ടില്ലാണ്ട് നമുക്ക് വേഗം ചെയ്യാൻ പറ്റും. അപ്പം എല്ലാവരും ഈ അച്ചാറൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒരുപാട് കയ്പൊന്നുമില്ല ഈ അച്ചാറിന്. നമ്മളിതിന് കയ്പ് പോകാൻ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ലേ പോലും നമ്മുടെ ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ചേരുമ്പോഴത്തേനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതേ കണ്ടല്ലോ നിങ്ങൾ, നല്ല തിക്ക് ഗ്രേവിയോട് കൂടി നല്ല ടേസ്റ്റായിട്ടുള്ള അച്ചാറാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എന്നെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ.